നമസ്കാരം. Sabarimala യിലെ സ്വർണ്ണക്കൊള്ള കേസിലെ അന്വേഷണത്തിൽ കാര്യമായ പുരോഗതിയില്ല. കേസ് പോറ്റിയിൽ ചുറ്റിത്തിരിയാനുള്ള സാധ്യതകളാണ് വർദ്ധിക്കുന്നത്. പോറ്റിയുമായി ബന്ധപ്പെട്ട ആൾക്കാരെയാണ് പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നത്. 2019 സന്നിധാനത്ത് നിന്ന് ദ്വാരപാലക കവചങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ഏറ്റുവാങ്ങിയ സുഹൃത്ത് അനന്ത സുബ്രഹ്മണ്യത്തെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. അനന്ത സുബ്രഹ്മണ്യത്തിന്റെ പങ്ക് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ പരാമർശിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ചോദ്യം ചെയ്യൽ. അനന്ത സുബ്രഹ്മണ്യത്തെ തിങ്കളാഴ്ച രാവിലെയാണ് Bengaluru വിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുത്തിയത്. SIT ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തെ രാവിലെ പ്രത്യേകമായി ചോദ്യം ചെയ്തു. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. SITയുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ അനന്ത സുബ്രഹ്മണ്യത്തിന് സാധിച്ചില്ലെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കാര്യങ്ങൾ നീങ്ങും. പാളികളുമായി Bengaluru വിലേക്ക് പോയത് അനന്ത സുബ്രഹ്മണ്യമാണെന്നാണ് കണ്ടെത്തൽ. പിന്നീട് UnnikrishnanPotty നിർദ്ദേശമനുസരിച്ച് ഹൈദരാബാദിൽ നാഗേഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ പാളികൾ കൈമാറിയതും അനന്ത സുബ്രഹ്മണ്യമാണെന്നാണ് റിപ്പോർട്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ എല്ലാ ഇടപാടുകളും അടുത്തറിയാവുന്ന വ്യക്തിയാണ് അനന്ത സുബ്രഹ്മണ്യം എന്നാണ് ദേവസ്വം വിജിലൻസിന്റെയും SITയുടെയും വിലയിരുത്തൽ. പോറ്റിക്ക് അത്രത്തോളം വിശ്വാസമുള്ളതിനാലാണ് സ്വർണ്ണപ്പാളികൾ ഏറ്റുവാങ്ങാനായി സുബ്രഹ്മണ്യത്തെ ചുമതലപ്പെടുത്തിയത്. അതേസമയം സ്വർണം കിട്ടിയില്ലെന്ന് ആവർത്തിക്കുന്ന നിലപാടിലാണ് പോറ്റി. അതിനിടെ അനന്ത സുബ്രഹ്മണ്യത്തിലേക്ക് അന്വേഷണം എത്തിയിട്ടുണ്ടെങ്കിലും പ്രതിപട്ടികയിലുള്ള പലരെയും ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം കേസ് ഒതുങ്ങുമോ എന്ന സംശയവും ഉടലെടുത്തിട്ടുണ്ട്. ഉദ്യോഗസ്ഥരുടെ അടുത്തേക്ക് അന്വേഷണം എത്തിയാൽ അത് അന്നത്തെ DevaswomBoard നേതൃത്വത്തിലേക്കും രാഷ്ട്രീയ നേതൃത്വത്തിലേക്കും പോകും. അതുകൊണ്ടായിരിക്കാം പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള മുരാരി ബാബു അടക്കമുള്ള ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാത്തതെന്നാണ് ആക്ഷേപം. നേരത്തെ Sabarimala സ്വർണ്ണക്കൊള്ള ഗൂഢാലോചനയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നതരടക്കം 15ഓളം പേരുണ്ടെന്ന് വെളിപ്പെടുത്തലുണ്ടായിരുന്നു. UnnikrishnanPotty സ്വർണ്ണക്കൊള്ള നടത്തിയത് രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുമായിട്ടുള്ള ബന്ധം മറയാക്കിയാണ്. ദ്വാരപാലക ശില്പപാളിയിലെയും ശ്രീകോവിൽ വാതിലിന്റെ കട്ടിളപ്പടിയിലെയും സ്വർണം കവർന്നത് 2 കേസുകളായിട്ടാണ് രജിസ്റ്റർ ചെയ്തത്. നിലവിൽ 2 കേസുകളിലും കൂടി 13 പ്രതികളാണുള്ളത്. ഇവർക്ക് പുറമെ മറ്റു ചിലരുടെയും പേരുകൾ അന്വേഷണ സംഘത്തോട് പോറ്റി പങ്കുവച്ചു. സ്പോൺസർമാരിൽ നിന്ന് ലഭിച്ച സ്വർണം പണമാക്കി ഭൂമി ഇടപാടുകൾക്ക് ഉപയോഗിച്ചെന്നും മൊഴി നൽകി. 5 പേരടങ്ങുന്ന സംഘം തന്നെ കവർച്ച നടത്താൻ ഉപയോഗിക്കുകയായിരുന്നുവെന്നും താൻ ഇടനിലക്കാരൻ മാത്രമാണെന്നും പോറ്റി മൊഴി നൽകി. Bengaluru വിലും ഹൈദരാബാദിലും ചെന്നൈയിലുമാണ് കൊള്ളയുടെ ഗൂഢാലോചനയും ആസൂത്രണവും നടന്നത്. അവിടെ നിന്ന് ലഭിച്ച നിർദ്ദേശപ്രകാരമാണ് ദേവസ്വം ഉദ്യോഗസ്ഥരും പ്രവർത്തിച്ചത്. ഉദ്യോഗസ്ഥരെ കുരുക്കുന്നതാണ് ഈ മൊഴി. പോറ്റി സ്പോൺസറായി അപേക്ഷ നൽകിയത് മുതൽ ഗൂഢാലോചന തുടങ്ങിയെന്നതാണ് വിവരം. സ്വർണം ചെമ്പായതുൾപ്പെടെ ഗൂഢാലോചനയുടെ ഭാഗമാണ്. തട്ടിയെടുത്ത് സ്വർണം പങ്കിട്ടെടുത്തെന്നാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. കൂടുതൽ സ്വർണം തട്ടിയെടുക്കാനായിരുന്നു പദ്ധതി. പോറ്റിയുടെ വീടുകൾ, സഹായി വാസുദേവന്റെ വീട്, Sabarimala, ചെന്നൈ, Bengaluru, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ പോറ്റിയെ എത്തിച്ച് തെളിവെടുക്കലാണ് അടുത്ത ഘട്ടം. ഇതിനു മുന്നോടിയായി മുരാരി ബാബു ഉൾപ്പെടെയുള്ള DevaswomBoard ഉദ്യോഗസ്ഥരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നതും വിവരങ്ങളുണ്ട്. കൽപേഷ്, നാഗേഷ് തുടങ്ങിയവരെ കണ്ടെത്താനും ശ്രമം നടക്കുന്നു. അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് നിരവധി ഭൂമി ഇടപാടുകളുടെ രേഖകളും പ്രമാണങ്ങളും സ്വർണ്ണാഭരണങ്ങളും പിടിച്ചെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം നടത്തിയ റെയ്ഡിലാണ് നിരവധി ആധാരങ്ങളും മറ്റു രേഖകളും കണ്ടെടുത്തത്. ഇവ ബിനാമി ഇടപാടുകളാണോ അതോ ബ്ലേഡ് പലിശയ്ക്ക് പണം കടം കൊടുക്കുന്നതിനായി വാങ്ങിവെച്ചിരിക്കുന്ന ഭൂമിയുടെ രേഖകളാണോ എന്ന് ക്രൈംബ്രാഞ്ച് പ്രത്യേക അന്വേഷണ സംഘം പിന്നീട് പരിശോധിക്കുമെന്നാണ് റിപ്പോർട്ട്. വീടിന്റെ ചുറ്റുപാടുകളിൽ പലയിടത്തും തീയിട്ടതിന്റെ അവശിഷ്ടങ്ങളും കണ്ടെത്തിയിരുന്നു.
Sabarimala യുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാന തെളിവുകൾ കത്തിച്ചതാകാമെന്നും സംശയങ്ങളുണ്ട്. നഷ്ടമായതെന്ന് കരുതുന്ന 2 കിലോ സ്വർണം വീണ്ടെടുക്കാൻ അന്വേഷണ സംഘത്തിന് ഇനിയും കഴിഞ്ഞിട്ടില്ല. ഉന്നതർക്കടക്കം പങ്കിട്ട് നൽകിയെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. കൽപേഷാണ് ഇതെല്ലാം കൊണ്ടുപോയതെന്നാണ് മൊഴി. പോറ്റി മൊഴി നൽകിയവരിൽ പലരും പ്രധാനികളാണ്. ഇവരെയും കസ്റ്റഡിയിൽ എടുക്കാനോ ചോദ്യം ചെയ്യാനോ പോലും സംഘത്തിനായിട്ടില്ല. അതിനിടയിൽ ദീപാവലി അവധിയും. സാധാരണ പ്രധാന അന്വേഷണങ്ങൾ നടക്കുമ്പോൾ ഇത്തരം അവധികൾ പോലീസ് എടുക്കാറില്ല. ഒന്നിലധികം SP-മാരും ഈ സംഘത്തിലുണ്ട്. എന്നിട്ടും സംഘം അവധിയെടുത്തു എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അനധികൃത ഭൂമി ഇടപാടുകൾ അന്വേഷണ സംഘം കണ്ടെത്തിയതായിട്ടാണ് മറ്റൊരു സൂചന. സ്പോൺസർഷിപ്പിലൂടെയും അല്ലാതെയുമായി തട്ടിയ പണം ഉപയോഗിച്ച് ഇയാൾ വസ്തു ഇടപാട് നടത്തിയിരുന്നതായിട്ടാണ് വിവരം.